ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ഗർഭിണികളാകുന്ന വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇന്ന് ഗർഭം ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലായി കഴിഞ്ഞു. പലപ്പോഴും മുസ്ലിം വീടുകളിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഗർഭിണികളാകുന്നു. അത് കുട്ടികൾ തലചുറ്റി വീഴുകയോ ശാരീരികമോ മാനസികമോ ആയ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുമ്പോഴോ അധ്യാപകരത് ശ്രദ്ധിക്കുന്നു, പേരൻസിനെ വിളിച്ചു വരുത്തുന്നു, കുട്ടികളെ കൗൺസിലിംഗ് ചെയ്യുന്നു. അപ്പോ വേലി തിന്നുന്ന വിളവാരാണ് എന്ന് കൃത്യമായിട്ട് പോലീസുകാർക്ക് മനസ്സിലാകുന്നു. അതൊടുവില് ഒരു നൂറ് സംഭവങ്ങൾ ഇതേപോലെ നടക്കുമ്പോൾ ഒന്നോ ഒരു മുറിയോ മാത്രമാണ് വാർത്തകളാകുന്നത്. കാരണം മുസ്ലിം പെൺകുട്ടിയുടെ ഭാവി നോക്കണം, മുസ്ലിം വേട്ടക്കാരന്റെ അഭിമാനം സംരക്ഷിക്കണം. നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ അങ്ങനെ ചില ധർമ്മങ്ങളുണ്ടല്ലോ. അപ്പോ വേലി തന്നെയാണ് വിളവ് തിന്നുന്നത് എന്ന യാഥാർത്ഥ്യം പുറം ലോകം അറിയാതെ സൂക്ഷിക്കണം. പോലീസുകാർ F I F I R ഇടുമ്പോൾ ശ്രദ്ധിക്കണം. മുമ്പൊരിക്കൽ പെരിന്തൽമണ്ണയിലെ സ്വന്തം പിതാവ് തന്നെ ഗർഭിണിയാക്കി വല്ലാതെ കുട്ടിയെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്നത് മാധ്യമങ്ങളിലൂടെ പറഞ്ഞതിന്റെ പേരിൽ എന്തെല്ലാം പ്രഹസനങ്ങളാണ് ആ മാധ്യമങ്ങൾക്കുണ്ടായത് എന്ന് കണ്ടവരാണ് നമ്മൾ. ഇപ്പോഴിതാ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് ഗർഭിണിയാക്കിയ ഒരു ബന്ധു പിടിയിലായിരിക്കുന്നത്. പലപ്പോഴും ബന്ധുക്കൾ ചമഞ്ഞ്, അതല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലായിരിക്കും, ഭർത്താവിന്റെ സുഹൃത്തുക്കളാണ് എന്ന വ്യാജേന, അതല്ലെങ്കിൽ സഹായിക്കാൻ ഭർത്താവ് ഏർപ്പാട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആളായിരിക്കും. ഇങ്ങനെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് വരുന്ന ഇവരുടെ കഴുക കണ്ണുകൾ പലപ്പോഴും പോകുന്നത് പ്രവാസിയുടെ ഭാര്യയിലേക്കും അവരുടെ പെൺമക്കളിലേക്കും തന്നെയായിരിക്കും. ആൺമക്കളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആൺമക്കളെ കൊണ്ടാണെങ്കിലും ഇവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളും. പിന്നീട് പ്രതികരിക്കാൻ സാധിക്കാതെ വരുന്നു. കാരണം മക്കളുടെ ഭാവി, നമുക്ക് ഈ സമൂഹത്തിൽ ജീവിച്ചു പോകണ്ടേ. പിന്നെ ഭർത്താവ് ഏർപ്പാട് ചെയ്ത സഹായി തന്നെയാണ് മക്കളെയും ഉപ്പുനോക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ ആ ഭർത്താവ് ആകെ തകർന്നിട്ടുണ്ടാവും. എന്തായിരുന്നാലും കരിപ്പൂര് കാടപ്പടി സ്വദേശിയായ ഇരുപത്തിനാലുകാരനാണ് ഇത്തവണത്തെ വില്ലൻ റോളിൽ എത്തിയിരിക്കുന്നത്. ഏഴു മാസമാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഗർഭിണിയായിരിക്കുന്നത്. ഏഴു മാസം ഗർഭിണിയായിട്ടും മാതാപിതാക്കൾ ഇതറിഞ്ഞില്ലേ? ഏഴു മാസം എന്ന് പറയുമ്പോൾ സാമാന്യം ഭേദപ്പെട്ട രൂപത്തിൽ വയറുണ്ടാകണമല്ലോ. മകള് പീരീഡ്സ് ആകുന്നുണ്ടോ ഇല്ലേ എന്ന് മകളും അറിഞ്ഞില്ലേ? അതോ അതിന് പിന്നിൽ എന്തെങ്കിലും അത് ശരിയാക്കാം, അതല്ലെങ്കിൽ അബോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റാതെ, നമുക്കറിയില്ല. എന്തായിരുന്നാലും ഏഴു മാസം ഗർഭിണിയായിരിക്കുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി.
പരിശോധനയിൽ ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ സ്കൂൾ അധികൃതർ തന്നെ അറിയുന്നത്. തുടർന്നാണ് ആശുപത്രിയിൽ നിന്ന് തിരൂരങ്ങാടി പോലീസിനെ വിവരമറിയിക്കുന്നത്. തുടർന്ന് നടത്തിയ വിപുലമായിട്ടുള്ള അന്വേഷണത്തിൽ ബന്ധുവാണ് പ്രതിയെന്ന് കണ്ടെത്തി. യുവാവിനെതിരെ തിരൂരങ്ങാടി പോലീസ് പോക്സോ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അത്ഭുതകരമായ വസ്തുത എന്തെന്ന് വെച്ചാൽ, കുറച്ച് കഴിയുമ്പോൾ ഈ പ്രതിക്കു വേണ്ടി ജാമ്യം നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നത് ആരായിരിക്കും എന്നറിയാമോ? ഈ പെൺകുട്ടിയുടെ പേരൻസ് ആയിരിക്കും. ഒന്നുകിൽ ഉമ്മ, അതല്ലെങ്കിൽ വാപ്പ. എന്നിട്ട് ക്രമേണ എന്തായിരുന്നാലും അവന്റെ കുട്ടിയാണല്ലോ വയറ്റിൽ, ഇരുപത്തിനാല് വയസ്സുണ്ടല്ലോ കുട്ടിക്ക്, പതിനാലോ പതിനഞ്ചോ വയസ്സുണ്ടാകും, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ. കുറച്ച് കഴിയുമ്പോ ഇവനെ കൊണ്ട് തന്നെ ഇവളെ കെട്ടിക്കാം എന്നുള്ള ഒരു രൂപത്തിൽ എത്തിച്ചേരും. കാരണം മാനം കാക്കണ്ടേ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാ. എന്തുകൊണ്ടാണ് ഈ മദ്രസയിൽ നടക്കുന്ന ഇത്രയധികം പീഡനങ്ങൾ ഉണ്ടായിട്ടും വാർത്തയാകാത്തതും അയാളെ ശിക്ഷിക്കുന്നതിനു വരെ ഏതറ്റം വരെ പോകാനും മാതാപിതാക്കളും ഈ ഇരയായ പെൺകുട്ടിയും തയ്യാറാകാത്തതെന്നറിയാം? നമ്മുടെ സമൂഹം അങ്ങനെയാ. പിന്നീട് ഇതിനകത്തേക്ക് മതം കടന്നു വരും, രാഷ്ട്രീയം കടന്നു വരും, നമ്മുടെ മതവിശ്വാസവും സ്വാഭിമാനവും ഒക്കെ കടന്നു വരും. അപ്പോൾ എതിർഭാഗത്തുള്ളത് മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പോൾ മുസ്ലിങ്ങൾ മുഴുവനും ഇത്തരക്കാരാണ് എന്ന് സംഘപരിവാരങ്ങൾക്ക്, ഇസ്ലാം മത വിമർശകർക്ക് ഇസ്ലാമിനെ അടിക്കാനുള്ള വടിയുടെ മൂർച്ച നമ്മളായിട്ട് കൂട്ടിക്കൊടുക്കണോ? ഇങ്ങനെയാണ് മദ്രസകളിൽ നടക്കുന്ന ഈ ബാലപീഡനങ്ങളിൽ അധികവും ഒതുക്കി തീർക്കപ്പെടുന്നത്. ചിലപ്പോൾ ഉസ്താദിനെ മദ്രസയുടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പിടിച്ചു നിർത്തി രണ്ട് കുമ്മാങ്കുത്തു കുത്തി ഇരു ചെവി അറിയാതെ നേരം വെളുക്കുന്നതിന് മുമ്പ് അയാളെ അവിടെ നിന്ന് പാക്ക് ചെയ്യും. അടുത്ത ഒരു മദ്രസയിലേക്ക് ഇയാൾ പോകുന്നത് ഈ മദ്രസയിലെ എക്സ്പീരിയൻസ് കൂടി കാണിച്ചിട്ടായിരിക്കും. കാരണം പ്രൊമോഷൻ കിട്ടണ്ടേ, മനസ്സിലായ? അങ്ങനെ പെരിന്തൽമണ്ണയിലെ പിതാവ് ഗൾഫിൽ നിന്ന് വരുന്നു, കുവൈത്തിലാണ്. ഇയാള് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഈ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകള് റൂം തുറക്കുന്നില്ല. അത് കൊറോണ ഏതാണ്ട് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലുള്ള സംഭവമാണ്. അതുകൊണ്ട് ഓൺലൈൻ വഴിയാണ് പഠനം. പഠനത്തിൽ സമർത്ഥമായി ശ്രദ്ധിച്ച കുട്ടി പെട്ടെന്ന് ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാതെയായി. പെട്ടെന്ന് ഈ കുട്ടിക്ക് എന്തൊക്കെയോ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, എന്തൊക്കെയോ മാനസിക വിഷമങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ ടീച്ചർ പേരൻസിനെ വിവരം അറിയിക്കുന്നു. ഉമ്മ സ്കൂളിലെത്തുന്നു. ആ സമയത്ത് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ഉമ്മ ടീച്ചറോട് പറയുന്നു, ഇപ്പോ വാപ്പ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം എന്റെ ശബ്ദം കേട്ട് ഞാനാണ് പുറത്ത് റൂമിന് പുറത്ത് നിൽക്കുന്നത് എന്ന് അറിഞ്ഞാൽ മാത്രമേ മകള് വാതിൽ തുറക്കുന്നുള്ളൂ, എന്താണെന്ന് കാര്യം മനസ്സിലാകുന്നില്ല. അങ്ങനെ ടീച്ചർ ഇത് പോലീസിൽ അറിയിക്കുന്നു. കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ വന്ന് മകളോട് കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുന്നു. അന്വേഷിക്കുമ്പോഴാണ് പറയുന്നത്, എനിക്ക് കുളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, എൻ്റെ റൂമിനകത്ത് എനിക്ക് സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ വാപ്പ എന്നെ ഉപദ്രവിക്കുവാണ്, ഫോണ് പുറകെ കൊണ്ട് നടന്ന് ഫോട്ടോസ് എടുക്കുവാണ് വാപ്പ. ഇത് പുറത്തു പറഞ്ഞാൽ ഉമ്മായെയും ഒരു ചെറിയ ബേബിയുണ്ട് അതിനെയും കൊല്ലുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മാനസിക സംഘർഷത്തിനും പഠനത്തിൽ നിന്നും പിന്നോട്ട് പോകാനും ഇത്ര തന്നെ പോരെ? ഇതിനാരോടെങ്കിലും പറയാൻ പറ്റുമോ? ഉമ്മയോട് പറയാൻ പറ്റുമോ? കൂട്ടുകാരോട് പറയാൻ പറ്റുമോ? കാരണം എപ്പോഴും ആ ബേബിയുടെ മുഖമായിരിക്കും ഈ കുഞ്ഞിന്റെ മനസ്സില്. അതിന് പറയാൻ കഴിയില്ല. ഇത് ഉള്ളിൽ കിടന്നിങ്ങനെ വിങ്ങുവാണ്, നീറുവാണ്. ഉടനെ തന്നെ ഈ സ്ത്രീ രണ്ടും കൽപ്പിച്ചു പറഞ്ഞു, ഇത് പോലീസിൽ കേസാകണം, ഇത് വാർത്തയാകട്ടെ, ഒരു കുഴപ്പമില്ല, ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്. എന്റെ വീട്ടിനകത്ത് പോലും എന്റെ മകൾക്ക് സുരക്ഷയില്ലെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല. എന്റെ ഭർത്താവ് അടുത്ത മാസം രണ്ടാം തീയതി കുവൈത്തിലേക്ക് പോവുകയാണ്, അതിനു മുമ്പ് തന്നെ എന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ് ഈ സ്ത്രീ പോലീസിൽ കേസ് കൊടുക്കുന്നു. പോലീസുകാർ ഇവരെ നോക്കി ചിരിക്കുക, കേസ് എടുക്കുന്നില്ല. ഒടുവിൽ എന്തായെന്നോ, അയാൾ ഗൾഫിലേക്ക് കയറിപ്പോയി, ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ ആ സ്ത്രീ ഒരു മാധ്യമത്തിന് നൽകുന്ന ഇന്റർവ്യൂവിൽ അവർ പറയുക, ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ഇന്റർവ്യൂ, പോലീസിന്റെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് എന്റെ ഭർത്താവിനെ ഇവർ അറസ്റ്റ് ചെയ്യാത്തത്. പോലീസിന് എന്താണ് ഈ വിഷയത്തിൽ ഇത്രയധികം താല്പര്യമെന്ന് എനിക്കറിയില്ല എന്ന് ആ സ്ത്രീ പറയുന്നു. എന്റെ മകളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ എന്റെ മകളുടെ പിതാവാണെങ്കിലും ശരി നിയമമായിട്ട് പോരാടാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷെ അയാൾ എത്തേണ്ടിടത്തെത്തിപ്പോയി, പോലീസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ നിരന്തരം നടക്കുന്നു. ഒന്നാമത്തെ കാര്യം, മദ്രസകളിലൂടെ കുട്ടികൾ ഈ രൂപത്തിൽ ട്രെയിൻ ചെയ്യപ്പെടുന്നു. സ്കൂളുകളിലൂടെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. പക്ഷെ ഇത് രണ്ടും കൂടി കൊളാഷാക്കുവാണ്. കുട്ടികൾക്ക് പലപ്പോഴും ബോൾഡായിട്ട് പ്രതികരിക്കാൻ സാധിക്കാതെ വരുന്നു. അവരിത് മനസ്സിലിട്ട് ആരോടും പറയാൻ കഴിയാതെ ഉരുകി ഉരുകി അവരുടെ ബാല്യം അങ്ങനെ നരകിച്ച് തീർക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വീട്ടിനകത്ത് ആരെ കയറ്റണം, ആരെ പുറത്ത് നിർത്തണം എന്ന് ഇനിയെങ്കിലും ഉത്തരവാദിത്വമുള്ള മാതാപിതാക്കൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നന്ദി.